നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കുണ്ടംകുഴി ചേടിക്കുണ്ട് ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് നവീകരണ പുനഃപ്രതിഷ്ഠയും പുത്തരി കൊടുക്കലും നാളെയും മറ്റന്നാളുമായി നടക്കും. നാളെ വൈകുന്നേരം ഏഴു മണിക്ക് കുറ്റിപൂജയും രാത്രി എട്ട് മണിക്ക് മാതൃസമിതിയുടെ തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവയും ഉണ്ടാവും. തുടർന്ന് ഭക്തജനങ്ങൾക്ക് അന്നദാനം വിതരണം ചെയ്യും. ബുധനാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഗണപതി ഹോമം, രാവിലെ എട്ട് മുതൽ പത്ത് ആറ് വരെയുള്ള ചിത്രാ നക്ഷത്രം ഒന്നാം പാദം ധനുരാശി സമയം ശുഭമുഹൂർത്തത്തിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ പുനഃപ്രതിഷ്ഠയും നടക്കും. ഉച്ചയ്ക്ക് അന്നദാനമുണ്ടായിരിക്കും. രാത്രി എട്ട് മണിക്ക് പുത്തരി കൊടുക്കൽ ചടങ്ങ് നടക്കും. പുനഃപ്രതിഷ്ഠാ പരിപാടികൾ സാഘോഷം കൊണ്ടാടുവാൻ ആഘോഷ കമ്മിറ്റി മാസങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക് നാട്ടുവാർത്ത.